ഓം വിഘ്നേശ്വരായ നമ. ഗണപതിയെ പൂർണ്ണ ഭക്തിയോടെ ആരാധിക്കുന്ന ഏതൊരു ഭക്തൻ്റെയും എല്ലാ സങ്കടങ്ങളും ഭഗവാൻ അകറ്റുകയും വ്യക്തിയുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ഏതൊരു മംഗളകരമായ ജോലി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഗണപതിയെ പൂജിക്കേണ്ടത് അത്യാവശ്യമാണ്. വിഘ്നേശ്വരൻ എന്ന പേരിലാണല്ലോ ഗണപതിയെ അറിയപ്പെടുന്നത്. ഗണപതിയുടെ കൃപയാൽ ചിലർക്ക് ജീവിതത്തിൽ സന്തോഷത്തിനും ഐശ്വര്യത്തിനും സമ്പത്തിനും ഒരു കുറവും വരികയില്ല. ജ്യോതിഷത്തിൽ പന്ത്രണ്ട് രാശികളിൽ ഈ നാല് രാശികൾ ഗണപതിക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. ഈ രാശിക്കാർക്ക് ഗണപതിയുടെ കൃപ എപ്പോഴും ഉണ്ടാകുകയും ഗണപതിയുടെ ഐശ്വര്യം ഇവരുടെ കൂടെ സദാ വന്നു ചേരുന്നതും ആയിരിക്കും. കന്നി രാശിയിൽ പിറന്ന നാളുകാർക്ക് ഗണപതിയുടെ പ്രത്യേക അനുഗ്രഹം സദാ കൂടെ ഉണ്ടാകും. കന്നി രാശിയുടെ അധിപൻ ബുധനാണല്ലോ. ബുധൻ്റെ സ്വാധീനം മൂലം കന്നി രാശിക്കാർക്ക് ബുദ്ധിയുള്ളവരും ഭാഗ്യശാലികളുമായിരിക്കും. ഒപ്പം ഗണപതിയുടെ കൃപ എപ്പോഴും ഇവരുടെ കൂടെ തന്നെ ഉണ്ടാകും. ഇവരുടെ ജോലിയിൽ തടസ്സങ്ങൾ വരികയില്ല. വിജയത്തിൻ്റെ പടവുകൾ എളുപ്പത്തിൽ കയറാൻ സാധിക്കുന്നതുമാണ് ഇക്കൂട്ടർ. മകരം രാശിയിൽ പിറന്ന നാളുകാർ ആകട്ടെ, വിഘ്നേശ്വരൻ മകരം രാശിക്കാർക്ക് പ്രത്യേക അനുഗ്രഹം നൽകും എന്നാണ് ജാതകവശാൽ തെളിയുന്നത്. ഇവർ പൊതുവെ കഠിനാധ്വാനികളും തുറന്ന മനസ്സുള്ളവരും. ഇത്തരക്കാരെ അന്ധമായി വിശ്വസിക്കാം. മകരം രാശിക്കാർ അവരുടെ മനസ്സുകൊണ്ട് വളരെ ഉറപ്പുള്ളവരാണ്. അവർ അവരുടെ ജ്ഞാനവും വിവേചന അധികാരവും ഉപയോഗിച്ച് ഏത് പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ കഴിവുള്ളവർ ആണ്. കുറഞ്ഞ പ്രായത്തിൽ ഇവർക്ക് എല്ലായ്പ്പോഴും നല്ല ഫലങ്ങൾ തന്നെ പൊതുവെ ലഭിക്കാറുണ്ട്. മിഥുനം രാശിയിൽ ജനിച്ച നാളുകാർക്ക് ഗണപതിയോട് ഏറെ പ്രിയം കൂടുതലാണ്. മിഥുനം രാശിയുടെ അധിപൻ ബുധനായതുകൊണ്ട് ബിസിനസ്, ആശയവിനിമയം, ബുദ്ധി എന്നിവ ഘടകമായിട്ട് ബുധനെ കണക്കാക്കുന്നത്. മിഥുനം രാശിക്കാർ മനസ്സുകൊണ്ട് വളരെ മൂർച്ചയുള്ളവരാണ്. ഇത്തരക്കാർ കൈവയ്ക്കുന്ന ഏത് ജോലിയും വിജയിക്കും എന്ന് പറയേണ്ടത് തന്നെ ഇല്ലല്ലോ. ഗണപതിയുടെ അനുഗ്രഹത്താൽ ഇക്കൂട്ടർ വിജയത്തിൽ വളരെയധികം മുന്നേറുകയും പ്രശസ്തി നേടുകയും ചെയ്യുന്നു.